അവര് പണി തുടങ്ങി. ഇപ്പോഴും എസ്റ്റേറ്റ് വിട്ട് കിട്ടിയ കടലാസ് കയ്യിൽ കിട്ടില്ല, കിട്ടൂല. കാരണം എസ്റ്റേറ്റിന് വില കൂട്ടി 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 കൊടുക്കണം. പത്തായിരം റുപ്യ പതിനയ്യായിരം റുപ്യ സെന്റിനുള്ള ഭൂമി ഇപ്പൊ തന്നെ നാൽപ്പത്തയ്യായിരം ഗവൺമെന്റ് കൊടുത്തു. ഇനി ഒരു ലക്ഷം വേണമെന്ന് പറഞ്ഞിട്ട് അവർ സുപ്രീം കോടതിയിൽ കേസ് പോവുക. അത് ഇതാണ് ഞാൻ പറയുന്ന നെക്സസ് ധാരണയാ. ആദ്യം കയറുക, എന്നിട്ട് കോടതിയിൽ പോവുക. കോടതിക്ക് സ്വാഭാവികമായിട്ട് പറയില്ലേ നിങ്ങൾ ഭൂമി ഏറ്റെടുത്ത പോലെ മാന്യമായ പ്രൈസ് കൊടുക്കണമെന്ന്. ഞാൻ പറയും, ഇനിയും പറയും. ആ പാവപ്പെട്ട മയ്യത്തിന്റെ മുകളിൽ പാന്തം വലിക്കുക എന്ന് പറയും പണ്ടത്തെ ആളുകൾ. മനസ്സിലായില്ലേ? ഈ മയ്യത്ത് പതിയുന്ന പുതക്കുന്ന പുതപ്പുണ്ടല്ലോ, വെള്ളത്തുണി, അതിന്റെ ബക്ക് ഇങ്ങനെ കടിച്ചു കീറിയിട്ട് വേറെ എന്തെങ്കിലും കെട്ടാൻ പാന്തം വലിക്കും. അതിനാണ് മയ്യത്തിന്റെ മുകളിൽ പാന്തം കെട്ടുക പറഞ്ഞത്, മുറിക്കാന്ന് പറഞ്ഞു. ആ പണിയല്ലേ പിണറായി ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്? അതിനെതിരെ ഞാൻ പറയണ്ടേ? പറഞ്ഞുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനൊരു തർക്കം നിങ്ങൾ കരുതണ്ട. അത് പറയാൻ പാടില്ല. പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ ഒരു ഭാഗത്ത്. ഇനി എന്താ മറ്റത്? എന്താ നാല് ലക്ഷത്തിന് ഞാൻ നാട്ടുകാരെ കണ്ട് പലരും എനിക്ക് സ്പോൺസർ ചെയ്ത് ഭൂമിയെന്നും ഭൂമി നാല് ലക്ഷം ഫ്രീ വീടുണ്ടാക്കാൻ ഈ നാട്ടിൽ ഒരുപാട് സാമൂഹിക സംഘടനകൾ കടന്നു വന്നു. അവർ വീടുണ്ടാക്കി കൊടുത്തു, സുന്ദരമായ വീടുകൾ. ആ പത്ത് ലക്ഷം ആ പത്ത് ലക്ഷം ആ സാധുക്കളുടെ പോക്കറ്റിലായി അവരുടെ ജീവിത നിലവാരം അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റി. ഒരേക്കറും രണ്ടേക്കറും നല്ല രണ്ട് നില കെട്ടിടങ്ങളും പോയ പാവപ്പെട്ടവനെ കോഴിക്കൂട്ടിലേക്ക് തള്ളിയിട്ടില്ല പി വി അൻവർ. മനസ്സിലായോ? മറുപടി പറയണം. ബഹുമാനപ്പെട്ട എം എ യൂസുഫ് അലി മുപ്പത്തിയേഴ് വീടുണ്ടാക്കി തന്നു. അറിയോ നമുക്ക്? ഒരൊറ്റ ആള്. എ പി വിഭാഗം ഇരുപത്തിരണ്ട് വീട്ടുണ്ടാക്കി കൊടുത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ. അങ്ങനെ ചെറുതും വലുതുമായ ഒട്ടനവധി കാര്യങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിയുടെ കെയർ ഓഫിൽ പത്തിരുപത്തിരണ്ട് വീടുകൾ. എന്തിനേറെ പറയുന്നു, ഈ പറയുന്ന നമ്മുടെ ചുങ്കത്തറയിലെ മാർത്തോമാ സ്കൂളിൽ ഇരുപത്തിമൂന്ന് വീട് മാർത്തോമാ സമൂഹം. ആ വീട്ടിൽ ആ സ്കൂളിൽ പഠിച്ച ഇരുപത്തിമൂന്ന് കുട്ടികൾക്ക് ഡാമേജ് ഉണ്ടായിരുന്നു വീടിന് ഉണ്ടാക്കി കൊടുത്തു. അറിയാം നിങ്ങള്? ഒരു സമുദായം, ഒരു സ്കൂള്, ഒരാൾക്കും ഒരു പ്രശ്നമില്ല, മുഴുവൻ പൂർത്തീകരിക്കപ്പെട്ടു. പൂർത്തീകരിക്കപ്പെടാത്ത ഒറ്റ കാര്യം ഉണ്ടെന്ന് അറിയാം നിങ്ങള്? എസ് ടി കാട്ടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന പാവപ്പെട്ട എസ് ടി വിഭാഗത്തിൽപ്പെട്ട സഹോദരന്മാർക്ക് ഭൂമി കൊടുക്കാൻ ഈ പറയുന്ന മുണ്ടേരി ഫാമിൽ അങ്ങാടിക്കടുത്ത് ഭൂമി കൊടുത്ത് അവരെ മാറ്റി പാർപ്പിക്കാൻ അന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു. ആ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗവൺമെന്റിൽ തഴയപ്പെട്ടു. തഴയപ്പെട്ടതിന്റെ കാര്യം ഞാൻ പറയാ. ആ സാധുക്കൾ ഇപ്പോഴും ആ വാടക കെട്ടിടത്തിൽ താമസിക്കുക. വാടക കെട്ടിടത്തല്ല, ഈ പറയുന്ന കൃഷിഭൂമിയുടെ മുണ്ടേരി കൃഷി ഫാമിൽ താമസിക്കുകയാണ്. എന്താ വയനാട്ടിൽ ഇന്നലത്തെ സ്ഥിതി?
ഈ ഒരു കൊല്ലം കഴിഞ്ഞു രണ്ടാമത്തെ വർഷക്കാലം വന്നു. അവിടെ ഉണ്ടല്ലോ മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ. മരുമകനിങ്ങനെ വീശി നടന്നിരുന്നല്ലോ അവിടെ. ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുത്തോ സഹോദരന്മാരെ? ഒരാൾക്ക് എഴുന്നൂറ് കോടി ഉറപ്പിക വയനാടിന് വേണ്ടി മാത്രം കേരളത്തിലെ ജനങ്ങൾ സംഭാവന ചെയ്ത എഴുന്നൂറ്റി ചില്ലാനം കോടി. പ്രതിപക്ഷം അന്ന് ആകെ ആവശ്യപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആ ഫണ്ടിടരുത്, വയനാടിന് വേറെ വേറെ അക്കൗണ്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അക്കൗണ്ട് ഉണ്ടാക്കി ജനങ്ങളിലേക്ക് പൈസ കൊടുത്തു. നൂറുകണക്കിന് വീടുണ്ടാക്കാൻ ആളുകൾ തയ്യാറായി നിന്ന് ഇതേപോലെ തന്നെ അടുപ്പിച്ച് അങ്ങോട്ട്. ഇന്നലെ വൈത്തിരി താലൂക്ക് ഓഫീസിൽ ഈ പാവപ്പെട്ടവര് വാടകയ്ക്ക് വേണ്ടി കരയാ. ആരെങ്കിലും ഉണ്ടോ പ്രതികരിക്കാൻ? ആരെങ്കിലും ഉണ്ടോ? ഈ മുഖ്യ എഴുന്നൂറ്റി ചില്ലാനം കോടി എവിടെ പോയി? നാനൂറ് വീടാ ഗവൺമെന്റിന്റെ കണക്കിൽ നഷ്ടപ്പെട്ടത്. ഒന്നേ മുക്കാ കോടി വെച്ച് സാധിക്കുന്ന പിടിച്ചോ ചെക്ക്, നിങ്ങൾ എവിടെ പോയി ജീവിക്കുക, എവിടെ പോയി ഭൂമി വാങ്ങിക്കോ എന്ന് പറഞ്ഞാൽ തീരൂലേ? അതിനല്ലേ സെപ്പറേറ്റ് പണം കൊടുത്തത്? ആ പൈസയും വിഴുങ്ങി പിണറായി അല്ലേ? നിങ്ങൾക്ക് വാടക തരുന്നു പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം തരുന്നു പറഞ്ഞു. ഭക്ഷണം കൊണ്ട് ഇവിടുന്ന് പോയ എന്താ പറയാ പ്രവർത്തകരെ ഈ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ആട്ടി ഓടിച്ചു. കണ്ടതല്ലേ നിങ്ങള്? കണ്ടതല്ലേ? എന്താ പറഞ്ഞ, ഭക്ഷണത്തിൽ വിഷം ചേർക്കുന്നു. അവിടെ ഇടപെട്ടിരുന്നതിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്നത് malappuram ത്ത് നിന്ന് നീങ്ങിയ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിരുന്നു, വൈറ്റ് ഗാർഡ്. അവർ ഈ വെള്ളക്കുപ്പായിട്ടപ്പം ഇളകി. ആർക്ക്? ഈ പോലീസിനും ഈ ഗവൺമെന്റിനും. അവരെ അടിച്ചോടിക്കാനാണ് ഭക്ഷണം പോലും കൊടുക്കാവുന്നത്. ഇന്നും ഷെഡ് കെട്ടി പാർക്കുകയാണ്. ഒന്നേ മുക്കാ കോടിക്ക് അർഹരായ ഈ നാനൂറ് വീട്ടുകാർ ഷെഡ് കെട്ടി പാർത്തിട്ട് ആ ഷെഡിന്റെ വാടക ചോദിച്ച് ഇന്ന് സമരത്തിലെ സുഹൃത്തുക്കളെ. ആരെങ്കിലും മിണ്ടിയോ? മത്സരിക്കാൻ അടുത്ത് അഞ്ച് പൈസ ഇല്ല. മനസ്സിലായോ? പ്രവർത്തി എന്റെ കൂടെയുള്ള ഈ പാവപ്പെട്ട തൊഴിലാളികൾ, അപ്പൊ ടാപ്പിംഗ് തൊഴിലാളികളാണ് ഒരു വിഭാഗം വിളിച്ചത് വഴിക്കടവെന്ന്. അൻവറാക്ക മൂന്ന് ബൂത്തിന്റെ കാര്യം ഞങ്ങളേറ്റ്. ഞങ്ങളെ കൂട്ടത്തിലെ നാലെണ്ണത്തിനെ പുലി കടിച്ചു, ആന ചവിട്ടിക്കൊന്ന്. ഒരു മനുഷ്യനുണ്ടായിട്ടില്ല. ഈ പറഞ്ഞ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല. നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടാവും, ഓല് പോയിക്കോട്ടെ ഞങ്ങൾ നിൽക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഗതി. ഞാൻ എന്ത് ചെയ്യും?
ഘടകകക്ഷിയാക്കാതിരിക്കുന്ന വി ഡി സതീശനാണെന്നാണ് ഉറപ്പിക്കുന്നത്.
നൂറ് ശതമാനം വി ഡി സതീശൻ മാത്രമല്ല, ആ വി ഡി സതീശൻ എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പി വി അൻവർ ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കയറ്റി കൊടുക്കാമെന്നും അതോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയം ഈ ഈ ഈ അധിക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ വിവരം കിട്ടിയ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയും. ഞാനിനിയില്ല, യു ഡി എഫിലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്. മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്. ഒരു സമുദായ നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്തെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. എന്നെ സ്നേഹിച്ച നിലമ്പൂരിലെയും കേരളത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും, സഖാക്കൾ എന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരി ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷെ എനിക്ക് ശേഷിയില്ല.
അൻവറിനെ പിന്തുണക്കുന്നവരുടെ വോട്ടൊക്കെ എന്ത് ചെയ്യും തെരഞ്ഞെടുപ്പ്?
അതുപോലെ തീരുമാനിച്ചോട്ടെ, എന്റെ പ്രശ്നമല്ല.
എന്താണ്
താങ്കളെ പ്രശ്നം ഇപ്പൊ അതാണ്, ഈ വോട്ട് എന്താവുന്നില്ലേ?
താങ്കളുടെ സ്റ്റാൻഡ് എന്താണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ താങ്കളുടെ സ്റ്റാൻഡ്?
ഞാനീ പറഞ്ഞില്ലേ, പച്ച മലയാളത്തിലല്ലേ ഇതൊക്കെ പറഞ്ഞത്. ഞാൻ വീട്ടിലിരിക്കും, ഞാൻ വീട്ടിലിരിക്കും, ഈ കൊലയിലുണ്ടാവും ഞാൻ,
അവസാന തീരുമാനം.
അപ്പൊ ആളുകളെ
സമദൂരമാണ്, സമദൂരമാണ്,
അല്ലെങ്കിൽ ആ അങ്ങാടിയിലുണ്ടാവും.
ആളുകളെ സമാഹരിച്ച് ഒരു പ- പണം കിട്ടുവാണെങ്കിൽ മത്സരിക്കാൻ തയ്യാർ, അങ്ങനെയാണോ പറയുന്നത്?
അങ്ങനെ സമാഹരിച്ച് തരാനുള്ള ആൾക്കാരൊന്നും എനിക്കില്ല. എല്ലാ മുതലാളിമാരും അപ്പുറത്തല്ലേ.
സമദൂരം.
ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ കൈവണ്ടി വലിക്കണോലും ഈ റോട്ടിൽ കച്ചവടം ചെയ്യുന്ന ഈ എന്താ പറയാ അവരല്ലേ അന്നും ഇന്നും എന്റെ കൂടെ ഉള്ളൂ. ഓലടുത്ത് എവിടെയാ പണം? ഒരു ജീവിതത്തില് രണ്ടറ്റം മുട്ടിക്കാണ് ഇപ്പൊ സകല നാട്ടിലും പനിയായി മഴ തുടങ്ങിയിട്ട്. ഓൽക്കൊരു പാരാസെറ്റമോൾ വാങ്ങാൻ ശേഷിയില്ലാക്കുക. എനിക്ക് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോവാലോ. ഞാൻ ഒരു പൈസ ഈ ഗവൺമെന്റ് ഒമ്പത് കൊല്ലത്തിനിടക്ക് വാങ്ങിയിട്ടില്ല. ഒരു പാരാസെറ്റമോൾ വാങ്ങാൻ പി വി അൻവർ വാങ്ങിയിട്ടില്ല. എനിക്കും കൂട്ടും കുടുംബം കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വിമാനം കപ്പലും എന്താ പറയാ കോർപ്പറേറ്റുകളുമുള്ള എം പിമാരും എം എൽ എമാരും ഒക്കെ നാട്ടിലുണ്ടല്ലോ. ഓലൊക്കെ ചുഖ ചികിത്സക്ക് അമേരിക്കക്ക് പോവുക ഈ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ട്. അവിടെ ഈ ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാകും. ഇപ്പൊ ഞാൻ ബേബി പോയി കിടന്നു അല്ലേ ഒരാഴ്ച മുമ്പ്, നിങ്ങൾക്കറിയാലോ. എഴുപത്തി ഏഴായിരം റുപ്യ ഞാൻ ബില്ലടിച്ചിട്ടാ പോകുന്നത്. ഞാൻ റീഇംബേഴ്സ്മെന്റിന് ഒരു പൈ ഇന്ന് വരെ വെല്ലുവിളിക്കുക, ഇവിടെ കൊണ്ടുവരട്ടെ കണക്കുണ്ടോന്ന്. മറ്റോലോ കാലിന് ചെറിയൊരു മുട്ടുവേദന ഉണ്ടായ അമേരിക്കയിൽ പോയിട്ട് പരിശോധിക്കണം അല്ലേ? ആരാ പോണ്? വിമാനമുണ്ട്, ഓന് കപ്പലുണ്ട്, സ്വന്തമായിട്ട് വിമാനത്തിൽ വേണമെങ്കിൽ പോവാ. അത് ഈ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ടാ. അതന്നെ വ്യത്യാസം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഏത് മുതലാളി എന്റെ കൂടെ?
ഇതിനിടയിൽ എപ്പോഴെങ്കിലും സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വമായിട്ട് ബന്ധപ്പെടുകയോ അവരിങ്ങോട്ട് ബന്ധപ്പെടുകയോ ചെയ്തു, അങ്ങനെ ഒരു വാർത്ത.
അതിന് വേറെ തന്തൊക്കെ ഇരിക്കണം, വേറെ തന്തൊക്കെ ഇരിക്കണം. മനസ്സിലായില്ലേ? ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം പിണറായിസാണ്, അത് ഇവിടെ നിൽക്കാണ്. ആ പിണറായിസത്തോട് കൂട്ടിക്കെട്ടിയിട്ട് എന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളുകൾക്കെതിരെയല്ലേ പോരാട്ടം ഇനി ഉണ്ടാവുക.
ഈ അസോസിയേറ്റ് ഘടകകക്ഷി എന്ന വാഗ്ദാനം എന്തുകൊണ്ടാണ് നിരസിക്കുന്നത്?
മലയാളമല്ലേ മാഷെ ഇവിടെ പറഞ്ഞത്?
നിങ്ങളടുത്ത് ഇവര് പറഞ്ഞിട്ടൊന്നും കേൾക്കില്ല.
നിങ്ങൾ ഈ ഫോണിൽ അയച്ചു വിടുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിൽക്കുക.
നിങ്ങളൊരു മനുഷ്യനെ വെറുതെ.
ഓക്കെ, ഇല്ലല്ല അവസാനിച്ചു.
മതിയായി.
എനിക്കിനി ഒന്നും പറയാനില്ല, പറയാനൊക്കെ പറഞ്ഞു.
കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു. ഈ മനുഷ്യന്മാരെ വെള്ളം കുടിച്ചതിന് ശേഷം പിന്നെ.